അടിയിൽ വട്ടക്കിണ്ണം, മേലെ പച്ചപ്പന്തൽ. മണ്ണിനടിയിൽ പുതച്ചു കിടക്കുന്ന ഇവനെ ഒരു മെഴുക്കുപുരട്ടിയാക്കിയാലോ? കുമ്പച്ചേന കുടത്തോളം എന്നാണ്. അതെ, ഇതൊരു കുമ്പച്ചേനയാകാം. ഇതൊരു ചേനയുടെ കഥയാണ്. പകുതി ചേനയെടുത്ത് നീളത്തിൽ അരിഞ്ഞു. പതിവ് പോലെ അരിഞ്ഞ് തൊലി ചെത്തി നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി. പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കിയപ്പോൾ തേങ്ങാക്കൊത്ത് മൂപ്പിച്ച് മാറ്റിവെച്ചു. കടുക് പൊട്ടിച്ച് സവാള കൂടി വഴറ്റി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾ പൊടി കൂടി ഇട്ടു. ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും അരിഞ്ഞ ചേന അങ്ങോട്ടിട്ടു. ഉപ്പുമിട്ട് ഇത്തിരി വെള്ളവും ഒഴിച്ച് അങ്ങ് അടച്ചു വെച്ചു. വെള്ളം പറ്റിയപ്പോൾ ഇളക്കി കൊടുത്തു. റെഡിയാണ് നല്ല അടിപൊളി ചേന മെഴുക്കുരട്ടി. ഒരു ദിവസം ചേനയ്ക്കായി മെനക്കെട്ട ഒരു കൊല്ലം ചേന തിന്നാമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. നട്ടിട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ പറിക്കാറാവുമ്പം ചെന്നാൽ മതി, അതുതന്നെ. നിങ്ങളൊരു ചേനക്കൊതിയനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മെഴുക്കുരട്ടി വെക്കണം. നല്ല ചൂട് ചോറിന്റെ കൂടെ ഒരു ഉഗ്രൻ ചേന മെഴുക്കുരട്ടി.